10-20 വർഷങ്ങൾക്കുള്ളിൽ ചൊവ്വയിലേക്ക് മനുഷ്യരെ എത്തിക്കുമെന്നാണ് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്. ചൊവ്വായാത്ര പോലെയുള്ള ദീർഘകാല ബഹിരാകാശ യാത്രകൾ മനുഷ്യരിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉണ്ടാക്കുമെന്ന് ഇന്ന് നമുക്കറിയില്ല. അതേക്കുറിച്ച് വിശദമായ പഠനങ്ങൾ പലതും നടന്നു വരികയാണ്. അത്തരമൊരു പഠനം ചൊവ്വയിലേക്കുള്ള യാത്ര നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നു. 40ഓളം ബഹിരാകാശ ദൗത്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷം നടത്തിയ പഠനമാണ് കണ്ടെത്തലിന് പിന്നിൽ. മനുഷ്യരും എലികളുമെല്ലാം ബഹിരാകാശത്ത് പോയ ദൗത്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബഹിരാകാശ യാത്രകളിൽ ഉൾപ്പെടുന്നവരുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനും നാസയ്ക്കുമെല്ലാം മനുഷ്യരെ ചൊവ്വയിലേക്ക് അയക്കാൻ ദീർഘകാല പദ്ധതികളുണ്ട്. വരും ദശാബ്ദങ്ങളിൽ അത് യാഥാർത്ഥ്യമാവുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പുതിയ പഠനങ്ങളും കണ്ടെത്തലുകളും ഭാവിയിലെ ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിച്ചേക്കും. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. മൈക്രോഗ്രാവിറ്റിയും ബഹിരാകാശത്തെ ഗാലക്റ്റിക് റേഡിയേഷനും ദീർഘകാല ബഹിരാകാശ യാത്രികർക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് പഠനം പറയുന്നത്. ബഹിരാകാശ യാത്രികരുടെ വൃക്കകളെയാണ് പ്രധാനമായും ബഹിരാകാശ യാത്രകൾ ദോഷകരമായി ബാധിക്കുന്നത്. ഒരു മാസത്തിൽ കുറവ് സമയം ബഹിരാകാശത്ത് ചിലവഴിച്ചാൽ പോലും വൃക്കയിൽ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അതേസമയം കുറഞ്ഞ സമയം കൊണ്ട് ബഹിരാകാശത്തേക്ക് വിനോദയാത്ര പോയി വരുന്നവർക്ക് ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. എന്നാൽ ചൊവ്വാ ദൗത്യത്തിന്റെ ഭാഗമാവുന്നവരുടെ കാര്യം അങ്ങനെയല്ല. ദീർഘകാല ബഹിരാകാശ യാത്ര നടത്തുന്നവരുടെ വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ളവരിൽ വൃക്കയിലെ കല്ല് പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ചൊവ്വാ ദൗത്യത്തിൽ വൃക്കകളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ചൊവ്വയിലെത്തി തിരിച്ചു വരാറാവുമ്പോഴേക്കും യാത്രികർക്ക് ഡയാലിസിസ് നടത്തേണ്ടി വന്നേക്കാം എന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ കെയ്ത്ത് സ്യൂ പറയുന്നത്. റേഡിയേഷനെ തുടർന്നുള്ള പ്രശ്നങ്ങളിൽ വൈകി മാത്രം പ്രതികരിക്കുന്ന അവയവമാണ് വൃക്കകൾ. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമ്പോഴേക്കും വൃക്കയിലെ പ്രശ്നം ഗുരുതരമായേക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ചൊവ്വാ ദൗത്യത്തെ തന്നെ ദുരന്തമാക്കി മാറ്റാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സാങ്കേതികപരമായോ വൈദ്യശാസ്ത്രപരമായോ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തിയ ശേഷം ചൊവ്വാ ദൗത്യത്തിൽ ഏർപ്പെടുന്നതായിരിക്കും യാത്രികരുടെ സുരക്ഷയ്ക്ക് സഹായിക്കുകയെന്നാണ് ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.